നടൻ ജയറാം നായകനായി എത്തിയ സിനിമയായിരുന്നു കാവടിയാട്ടം. അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, സുചിത്ര, സിന്ധുജ, കൽപ്പന എന്നിവരായിരുന്നു മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ ജയറാമിന് ശക്തമായ തിരിച്ചുവരവ് നൽകിയതായിരുന്നു. ഇന്നും ടിവിയിൽ വന്നാൽ മലയാളികൾ കണ്ടിരിക്കുന്ന സിനിമയാണ് കാവടിയാട്ടം. ചിത്രത്തിലെ ഹാസ്യരംഗങ്ങൾ ഇപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്നത് തന്നെയാണ്. ചിത്രത്തിലെ മിക്ക ഹാസ്യരംഗങ്ങളും ഐക്കോണിക്കായി മാറിയിരുന്നു. സ്ക്രീനിൽ കണ്ട് ചിരിച്ച പല രംഗങ്ങളും ചിത്രീകരിച്ചതിന് പിന്നിൽ മറക്കാനാകാത്ത അനുഭവങ്ങളുണ്ട് സംവിധായകനായ അനിയന്. ഒരു രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ ജയറാമിന്റെ ചവിട്ടുകൊണ്ട ഇന്ദ്രൻസ് ഇപ്പോഴും ആ വേദന അനുഭവിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അനിയൻ തുറന്നു പറഞ്ഞത്. അമ്പിളിച്ചേട്ടൻ ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന ഒരു സീനുണ്ട്. ആ സമയം ജയറാം ഓടിവരും. തൂക്കിയിട്ടിരുന്ന കുലയിൽ നിന്നും ഒരു പഴം എടുത്ത് തിന്നും. ഇന്ദ്രൻസ് എന്തോ ചോദിക്കുമ്പോൾ ജയറാം ചവിട്ടുന്നതാണ് സീൻ. ഇന്ദ്രൻസ് അപ്പോൾ അഭിനയിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. ചവിട്ടുന്നതിന് ഒരു ലെങ്തുണ്ട്. ഫൈറ്റ് ചെയ്യുന്നതിൽ ഒരു ലെങ്തുണ്ട്. അതൊരു നൊടിയിടെ മാറിയാൽ പോലും പരിക്ക് പറ്റും. അങ്ങനെ പല ആർട്ടിസ്റ്റുകൾക്കും അടി കൊണ്ടിട്ടുണ്ട്. റിഹേഴ്സൽ എടുത്തിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അയാൾ അല്പം മാറിപ്പോയി. ജയറാമിന്റെ ചവിട്ട് ശരിക്കും കൊണ്ടു. ഇപ്പോഴും ഇന്ദ്രൻസ് വർഷാവർഷം ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല ചവിട്ട് തന്നെയാണ് കിട്ടിയത്. ജയറാമിന്റെ കാലിന് ഭയങ്കര നീളമാണ്. ഇന്ദ്രൻസ് പക്ഷേ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് പറയുന്നത്. ഈ അടുത്ത് ഒരു അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇപ്പോഴും ആ വേദനയുണ്ടെന്ന്. ഇങ്ങനെയാണ് അനിയൻ ഓർക്കുന്നത്. അതേസമയം ചിത്രത്തിലെ മറ്റൊരു പൊട്ടിച്ചിരിപ്പിച്ച രംഗമായിരുന്നു ജയറാമിന്റെ ഏറുകൊണ്ട് ജഗതി വീഴുന്നത്. ഇന്നും റീലുകളിൽ നിറയുന്നതാണ് ആ രംഗം. പക്ഷേ താൻ ഈ രംഗം ചിത്രീകരിച്ചത് പേടിയോടെയായിരുന്നു എന്നാണ് അനിയൻ പറയുന്നത്. ജയറാം കല്ലെടുത്തെറിയുമ്പോൾ അമ്പിളിച്ചേട്ടൻ വീഴുന്നതാണ് രംഗം. കുറച്ച് പൊക്കത്ത് നിന്നാണ് പറയുന്നത്. മരത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീഴുന്നത്. കൈ വിടാൻ സമയം കിട്ടില്ല. നേരെ നിലത്ത് വന്ന് നെഞ്ചിടിച്ച് വീഴണം. നിലത്ത് മെത്തയിടാം, ഷോട്ട് കട്ട് ചെയ്തിടാമെന്ന് ഞാൻ പറഞ്ഞു. പുള്ളി സമ്മതിച്ചില്ല. റിബ്സിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ എന്ന് ഞാൻ ഭയന്നു. ഒന്നുമില്ല അനിയാ എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്തു. വൈക്കോൽ നിലത്തിടാമെന്നും പറഞ്ഞു. അതും സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഒരു സുരക്ഷയുമില്ലാതെ വീഴുന്നത്. പേടിയുണ്ടായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെയല്ലേ കുറ്റം പറയുക എന്നാണ് അനിയൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കാവടിയാട്ടം സിനിമ പുറത്തിറങ്ങുന്നത്. പട്ടാളത്തിൽ നിന്നും മാനസിക രോഗമാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഒളിച്ചോടിയ ഉണ്ണി എന്ന കഥാപാത്രമായിട്ടായിരുന്നു നടൻ ജയറാം അഭിനയിച്ചിരുന്നത്. അയൽക്കാരനായ പോലീസുകാരനായി സിദ്ദിഖുമെത്തി. ഉണ്ണിയുടെ കൂട്ടുകാരന്റെ വേഷത്തിലായിരുന്നു ജഗതി ശ്രീകുമാർ എത്തിയിരുന്നത്. ജയറാം ജഗതി ശ്രീകുമാർ കോംബോയുടെ ഐക്കോണിക് വിജയങ്ങളിലൊന്നു തന്നെയായിരുന്നു.